Bigg Boss Malayalam Season 7. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ അനീഷ് ഇരുന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നതും അതുപോലെ തന്നെ വിഷമിക്കുന്നതുമൊക്കെയാണ് ലാസ്റ്റ് നമ്മൾ കാണുന്നത്. വേറൊന്നുമല്ല, ഈ അനീഷ് ഷാനവാസ് കൂട്ടുകെട്ട് അത് ഒരു ഭയങ്കര ശക്തമായ ഒരു കൂട്ടുകെട്ടാണ്. എന്നാൽ അവർ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കും. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് വിശ്വസിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ വിഷമിക്കേണ്ടി വന്നത് എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം അവിടെ നമ്മുടെ സംവിധായകൻ ജിത്തു ജോസഫ് വന്നപ്പോൾ അനീഷ് കഥ പറഞ്ഞ് കേൾപ്പിച്ചു. അതിന് ഒരു കോയിൻ ഏൽപ്പിച്ചിരുന്നു. അത് ആദില എടുത്ത് ഒളിപ്പിച്ച് വെച്ചു. ഇന്ന് അനീഷുമായിട്ട് ആദില അവിടെ വഴക്കുണ്ടാക്കിയ സമയത്ത് കിച്ചൺ ടീമിനെ സഹായിക്കേണ്ട ചുമതല ഏറ്റെടുത്ത് ചെയ്യണം, അതുകൊണ്ട് ആദിലയോട് വെസലൊക്കെ കഴുകാനായിട്ട് പറഞ്ഞു. ആ സമയത്ത് ആദില പോകുന്നില്ല. അത് കഴിഞ്ഞ് അനീഷ് കഴുകാൻ ചെന്ന സമയത്ത് ആദില പെട്ടെന്ന് ചെല്ലുന്നു, അവിടെ നിന്ന് കഴുകുന്നു. ആ സമയത്ത് അനീഷ് വന്ന് നിൽക്കുമ്പോൾ അനീഷിൻ്റെ ദേഹത്ത് വെള്ളം തെറിപ്പിക്കുന്നൊക്കെയുണ്ട്. അത് വളരെ മോശമായൊരു കാര്യമായിപ്പോയി. ആ സോപ്പ് പതയെല്ലാം കൂടാണ് തെറിപ്പിക്കുന്നത്. അതെന്തായാലും വളരെ മോശമായൊരു കാര്യം തന്നെ ആയിപ്പോയി. അതിനുശേഷം ഷാനവാസ് പ്രത്യേകം വന്ന് ആദിലയുമായിട്ട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ അനീഷ് ഈ കോയിൻ പോയതിൽ വളരെ ദുഃഖിതനാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് ബിഗ് ബോസിനോട് പറയാൻ വേണ്ടിയിട്ട് ക്യാമറയിൽ പോയി പറയാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് അപ്പോൾ ഷാനവാസ് വന്നിട്ട് അവിടെ നിന്ന് പോകാതെ നിൽക്കുന്നു, പറയാനുള്ള കാര്യം പറയുന്നു. അപ്പോൾ ഈ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഒളിപ്പിച്ച് വെച്ച ഇത് എവിടാന്ന് എനിക്ക് ഞാൻ കണ്ടുപിടിച്ച് കൊണ്ട് തരാമെന്ന് പറയുന്നുണ്ട്. അനീഷ് അതിന് മറുപടിയായിട്ട് അനീഷ് പറയുന്നുണ്ട്, എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണത്, എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ്. ഷാനവാസിനൊക്കെ സീരിയലിലും സിനിമയിലുമൊക്കെ അഭിനയിച്ച് പരിചയമുണ്ട്, നിങ്ങൾ വലിയ ആൾക്കാരാണ്, അതുപോലെയല്ല ഞാൻ, എനിക്കിതൊരു വലിയ സംഭവം തന്നെയാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരിതാണ്, അത് ഞാൻ അതിനെ അത്രമാത്രം വലുതായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരുടെ കൂട്ടുകെട്ട് അങ്ങനെ പെട്ടെന്ന് തകരുമെന്ന് ഒരിക്കലും തോന്നുന്നില്ല. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നാളത്തെ ലൈവിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, ഇവർ രണ്ടും വീണ്ടും സുഹൃത്തുക്കളായിട്ട് തന്നെ ഇരിക്കുന്നത് കാണാം. ഇന്നത്തെ പിണക്കമൊക്കെ കഴിഞ്ഞ് ഷാനവാസ് തീർച്ചയായിട്ടും ആ കോയിന് അനീഷിനെ ഏൽപ്പിക്കും. അങ്ങനെ അവർ വീണ്ടും പഴയതുപോലെ ആകാനാണ് സാധ്യത കൂടുതൽ. അവർ പിരിഞ്ഞിരിക്കത്തില്ല, വഴക്കുണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്.